അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ കഅബയുടെ ഭാഗമായ ഹിജർ ഇസ്മായിലാണ് നാം ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഅബയുടെ ഭാഗം തന്നെയാണ് ഹിജർ ഇസ്മായിൽ. കഅബയുടെ ഒരു ഭാഗത്തായി വളച്ചു കെട്ടിയിട്ടുള്ള ഈ ഭാഗത്തിനാണ് ഹിജർ ഇസ്മായിൽ എന്ന് പറയുന്നത്. ഇത് കഅബയുടെ ഭാഗം തന്നെയാണ്. ഇവിടെയുള്ള നിസ്കാരം കഅബയിൽ നിസ്കരിക്കുന്നതിന് തുല്യമാണ്. കഅബയിൽ നിസ്കരിക്കുന്നത് മഹത്തായ സുന്നത്തായ കാര്യവുമാണ്. അള്ളാഹു ഈ ശബ്ദം കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.